നമസ്കാരം. അയോധ്യ രാമക്ഷേത്രത്തിലെ രണ്ടാം ഘട്ട നിർമ്മാണം 2025 ഏപ്രിലോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് റാം മന്ദിർ ട്രസ്റ്റ് അംഗം ഡോക്ടർ അനിൽ മിശ്ര. നിർമ്മാണം വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. 200 തൊഴിലാളികളെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയുടെയും കൊത്തളത്തിന്റെയും നിർമ്മാണത്തിന്റെ ചിത്രങ്ങൾ റാം മന്ദിർ ട്രസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർക്കോട്ടയുടെയും രാമക്ഷേത്ര സമുച്ചയത്തിലെ 6 ക്ഷേത്രങ്ങളുടെയും നിർമ്മാണം അതിവേഗം നടക്കുന്നുണ്ട്. ഒന്നാം നിലയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന്റെ നിർമ്മാണം ആരംഭിക്കും. ചുറ്റുമതിലുകളുടെയും കൊടിമരത്തിന്റെയും നിർമ്മാണം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതാണ് എന്നും അദ്ദേഹം അറിയിച്ചു. ഇത് ഈ വർഷം ഡിസംബറോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ സാഹചര്യത്തിലാണ് നിർമ്മാണം വേഗത്തിലാക്കുന്നത്. തൊഴിലാളികളുടെ എണ്ണം കൂട്ടാൻ L&T കമ്പനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 3 ഘട്ടങ്ങളിലായാണ് രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കേണ്ടത്. മൂന്നാം ഘട്ട നിർമ്മാണം 2025 ഡിസംബറോടെ പൂർത്തിയാകും. നിലവിൽ 6 ക്ഷേത്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മാതാ അന്നപൂർണ, സൂര്യൻ, മഹാദേവൻ, ഗണപതി, ഹനുമാൻ എന്നിവരുടെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ അകത്തളത്തിൽ രാമായണ രംഗങ്ങൾ കൊത്തിവെക്കും. 8000 ക്യൂബിക് അടി കല്ലുകളാണ് രാമക്ഷേത്രത്തിന്റെ കൊത്തള നിർമ്മാണത്തിന് ഉപയോഗിക്കേണ്ടത്. ഇതിനായി രാജസ്ഥാനിലെ വൻഷി പഹർപൂരിൽ നിന്നും കല്ലുകൾ കൊണ്ടുവരുന്നുണ്ട്. മാർച്ചിൽ 4000 ഘനയടി കല്ലുകൾ കൊണ്ടുവന്നിരുന്നു. അന്നു മുതൽ കല്ലുകൾ കൊണ്ടുവരുന്ന നടപടി തുടർച്ചയായി നടന്നുവരികയാണ്. News desk, Bharathabhumi.